നമസ്കാരം. ഇന്ന് തൃക്കേട്ട. എല്ലാവർക്കും തൃക്കേട്ട ദിന ആശംസകൾ. തൃക്കേട്ട സ്പെഷ്യലായിട്ട് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 18 ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റിൽ വരുന്ന ബ്രേസ്ലെറ്റ് collections ആണ്. ഇതിനൊക്കെ ഒരു വെയിറ്റ് വരുന്നത് അര ഗ്രാം മുതൽ 1 ഗ്രാം വരെയാണ്. അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടോ. ഞാൻ ഈ വേറെ ഇതൊക്കെ ഉണ്ടോ അതെ അറിയണേ ഇല്ല, ജസ്റ്റ് ഒരു ഫെദർ ടച്ചിന്റെ അത്രയും ഇതാട്ടോ. എനിക്ക് തോന്നുന്നു കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് ആയാലും ഓഫീസ് വെയറിനൊക്കെ ഇത് ഭയങ്കര കാഷ്വൽ, ഇതിനൊക്കെ ഭയങ്കര ഇതായിരിക്കും. അപ്പം നമുക്കൊരു ഫംഗ്ഷനായി ഇപ്പോൾ ഓണ സീസണൊക്കെ ആയാലും ഈ ഇതൊരു ചെറിയൊരു ഇതിൽ ഒരു ഗോൾഡൊക്കെ വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ഇത് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഒരു ഞാൻ പറഞ്ഞല്ലോ വെയിറ്റ് വരുന്നത് അര ഗ്രാം മുതൽ 1 ഗ്രാം വരെയാണ്. കണ്ണിക്കണി മോഡൽ അവൈലബിൾ ആണ്. പിന്നെ ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് വന്നിട്ടുണ്ട്, പിന്നെ ഒരു പെൻറ്റഗൺ ഷേപ്പിന്റെ ഹാങ്ങിങ്സ്, അങ്ങനെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. നക്ഷത്രയിൽ തിളങ്ങും പൊന്നോണത്തിന്റെ ഒരു ടൈം പീരീഡ് വരുന്നത് August 26 മുതൽ September 7 വരെയാണ്. എല്ലാ പർച്ചേസിനും ഉറപ്പായ ഓണസമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ തരി പൊന്നും നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ വിലയിലാണ്. 4 ഗ്രാമിന് മുകളിലുള്ള പർച്ചേസിന് ഉറപ്പായ ഓണപ്പുടവയാണ് സമ്മാനമായി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഫേഴ്സും ഗിഫ്റ്റ്സും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ showrooms വിസിറ്റ് ചെയ്യാം. ബൈ.